European ഭൂഖണ്ഡത്തിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ വൻതോതിൽ വർധനവ്. വിയന്ന ആസ്ഥാനമായുള്ള Observatory on Intolerance in Discrimination Against Christians in Europe സംഘടനയുടെ പുതിയ റിപ്പോർട്ട് പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആക്രമണങ്ങളുടെ എണ്ണം ഇരട്ടിയായി. യൂറോപ്പിലുടനീളം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വിദ്വേഷ കുറ്റകൃത്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്തത്. സംഘടന തിങ്കളാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളെയും മറ്റ് ക്രിസ്ത്യൻ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ച് ആകെ തൊണ്ണൂറ്റിനാല് തീവെപ്പ് സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഈ ആക്രമണങ്ങളിൽ മൂന്നിലൊന്ന് സംഭവങ്ങളും രേഖപ്പെടുത്തിയത് ജർമ്മനിയിലാണ്. ക്രൈസ്തവർക്ക് നേരെ ഇരുന്നൂറ്റി എഴുപത്തിനാല് വ്യക്തിപരമായ ആക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സ്പെയിനിൽ എഴുപത്തിയാറ് വയസ്സുള്ള ഒരു സന്യാസിയുടെ കൊലപാതകവും ഉൾപ്പെടുന്നു. France, United Kingdom, Germany, Spain, Austria എന്നിവിടങ്ങളിലാണ് ക്രൈസ്തവ വിരുദ്ധ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഫ്രാൻസിലെ സെന്റ് ഓമറിൽ ചരിത്രപ്രസിദ്ധമായ ദേവാലയം തീവച്ച് നശിപ്പിക്കപ്പെട്ടതടക്കം നിരവധി ഗുരുതരമായ കേസുകൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഔദ്യോഗിക പോലീസ് കണക്കുകളും മനുഷ്യാവകാശ സംഘടനകളുടെ സ്ഥിതിവിവര കണക്കുകളും അടിസ്ഥാനമാക്കിയാണ് സംഘടന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ടിന്റെ ഔദ്യോഗിക പ്രകാശനം നവംബർ പതിനെട്ട് ചൊവ്വാഴ്ച യൂറോപ്യൻ പാർലമെന്റിൽ നടക്കും. ഈ കണക്കുകൾ യൂറോപ്പിലെ മതസ്വാതന്ത്ര്യം നേരിടുന്ന കടുത്ത വെല്ലുവിളികൾക്ക് അടിവരയിടുന്നതാണ്. International desk, Shekinah News.